മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വരണാധികാരിയായ ചെങ്ങന്നൂർ ആർ ഡി ഒ മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വരണാധികാരിയായ ചെങ്ങന്നൂർ ആർ ഡി ഒ മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ ഒന്നാം ഘട്ട പര്യടന പരിപാടി നടത്തും. പര്യടനം മുൻ എം എൽ എ എം മുരളി ഉദ്ഘാടനം ചെയ്യും. തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരമല്ലിക്കര ക്ഷേത്ര ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിക്കുക. തുടർന്ന് പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത്, ബുധനൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലും പര്യടനം നടത്തും. രാത്രി ഒൻപത് മണിക്ക് ഉളുന്തി ചർച്ച് ജംഗ്ഷനിൽ പര്യടനം സമാപിക്കും. C D Net News, Mavelikkara.